ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. Big ബസാറിനെ കുറിച്ചുള്ള കഴിഞ്ഞ നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇന്ന് ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാത്തവരും അതിനെപ്പറ്റി അറിയാത്തവരും ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള വസ്തുക്കൾ ഈ കടകളിലൊന്നും പോയി വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഉപയോഗിച്ച് തിരഞ്ഞ് കണ്ടെത്തി പർച്ചേസ് ചെയ്ത് ലോകത്തിൻ്റെ ഏത് കോർണറിലും എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു കാലത്തെപ്പറ്റി ഒരു ഇരുപത് വർഷം മുമ്പ് നമുക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറമായിരുന്നു. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ സാധ്യതകൾ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തേക്ക് വളർന്നതും ഇൻ്റർനെറ്റ് സുലഭമായതും എല്ലാ മേഖലയിലെയും പോലെ ഷോപ്പിംഗ് മേഖലയിലും മാറ്റങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ ഒരു വലിയ മാറ്റമാണ് ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിലൂടെ നമ്മൾ ചെയ്യുന്ന ഈ ഓൺലൈൻ ഷോപ്പിംഗ്. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഇബേയിൽ നിന്ന് ഷോപ്പിംഗ് നടത്തിയവരുണ്ടായിരിക്കും. എൻ്റെ ഓർമ്മകളിൽ ആദ്യകാലത്തെ ഓൺലൈൻ ഷോപ്പിങ്ങിൽ ഇബേ ഒക്കെയാണുള്ളത്. പിന്നീട് എപ്പോഴോ ഇബേ ഡോട്ട് ഇൻ ഇല്ലാതായി. പക്ഷേ ഇന്ന് Amazon, Flipkart, Myntra, Meesho, Alibaba, Ajio, Tata Cliq, Jio Mart, അങ്ങനെ ഓൺലൈൻ ഷോപ്പിങ്ങിന് നമുക്കൊരു നീണ്ട നിര തന്നെയുണ്ട്. ഈ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ എല്ലാം തുടക്കത്തിൽ ഫ്ലിപ്കാർട്ടിനൊപ്പം നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്തു തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് സ്നാപ്ഡീൽ. സ്നാപ്ഡീൽ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് ഞാൻ ആ പേര് പറയുമ്പോൾ തന്നെ അവരുടെ മനസ്സിലേക്ക് ആ ലോഗോ വന്നിട്ടുണ്ടാവും. നമ്മളിൽ പലരും സ്നാപ്ഡീൽ ഉപയോഗിച്ച് പർച്ചേസും നടത്തിയിട്ടുണ്ടാവും. ഞാനും ചില പർച്ചേസുകളൊക്കെ സ്നാപ്ഡീൽ വഴി നടത്തിയിട്ടുണ്ട്. ഇന്ന് ഓൺലൈൻ പർച്ചേസിനൊക്കെ വൺ ഡേ ഡെലിവറിയൊക്കെ ഉള്ളപ്പോൾ ആദ്യത്തെ ഓൺലൈൻ ഓർഡറിങ്ങും അതിനുശേഷം അത് കിട്ടാനുള്ള ഒരു കാത്തിരിപ്പും ഒക്കെ ഇന്ന് ആലോചിക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ്. അത്രയും ദിവസം നമ്മളൊരു പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടി കാത്തിരുന്നത് ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു അത്ഭുതമാണ്. യൂട്യൂബിൽ ഒരു ത്രീ ജി പി വീഡിയോ പോലും ഡൗൺലോഡ് ആവാൻ വേണ്ടി നമ്മൾ ഒരുപാട് സമയം കാത്തിരുന്ന കാലമൊക്കെ നമുക്കുണ്ടായിരുന്നു. ഏതായാലും ഫ്ലിപ്കാർട്ടിനൊപ്പം ഇന്ത്യയിലെ ഓൺലൈൻ ഷോപ്പിങ്ങിൽ മുന്നോട്ട് കുതിച്ചിരുന്ന സ്നാപ്ഡീലിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഒരു കാലത്ത് ഇന്ത്യയിൽ ജനപ്രിയമായ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്ന് തന്നെയായിരുന്നു സ്നാപ്ഡീൽ. അവർ വെറും ആറ് വർഷം കൊണ്ട് രാജ്യത്തെ രണ്ടാമത്തെ വലിയ വാണിജ്യ കമ്പനിയായി മാറിയിരുന്നു. സ്നാപ്ഡീൽ അതിൻ്റെ വളർച്ചയുടെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നപ്പോൾ അതിൻ്റെ മൂല്യം ആ ഒരു സമയത്ത് ആറ് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളറായിരുന്നു. ഇതെല്ലാം ഓൺലൈൻ ഷോപ്പിംഗ് തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണെന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. സ്നാപ്ഡീലിൻ്റെ നിക്ഷേപകർ Ratan Tata, eBay, SoftBank, Nexus Venture തുടങ്ങിയ വലിയ കമ്പനികൾ തന്നെയായിരുന്നു. എന്നാൽ ഇത്രയും വലിയ ബാക്കപ്പ് ഉണ്ടായിട്ടും രണ്ടായിരത്തി പതിനാറിന് ശേഷം സ്നാപ്ഡീലിൻ്റെ മാർക്കറ്റ് ഷെയർ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് വെറും നാല് ശതമാനമായിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി പതിനേഴായപ്പോൾ ഈ കമ്പനി പാപ്പരത്തത്തിൻ്റെ വക്കിലെത്തി. കോടിക്കണക്കിന് ഡോളർ ധനസഹായം കിട്ടിയിട്ട് പോലും സ്നാപ്ഡീൽ എങ്ങനെ ഫെയിലായി? എന്തുകൊണ്ടാണ് വിൽപ്പനക്കാർ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് പിന്തിരിഞ്ഞത്? ഈ സ്നാപ്ഡീൽ ഇപ്പോൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇനി വരുന്ന വർഷങ്ങളിൽ അതിന് അതിൻ്റെ നഷ്ടപ്പെട്ട സ്ഥാനം വീണ്ടെടുക്കാൻ കഴിയുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. സ്നാപ്ഡീൽ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പത്തിലാണ്. അതിൻ്റെ ഫൗണ്ടേഴ്സ് കുനാൽ ബഹൽ, രോഹിത് ബൻസൽ എന്നിവരാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ അർബൻ കമ്പനി, ഒല, മാമർത്ത് എന്നിവയിൽ സക്സസ്ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഹിസ്റ്ററി ഉള്ളവരാണ്. രണ്ടായിരത്തി പത്തിൽ സ്നാപ്ഡീൽ തുടങ്ങുമ്പോൾ ഇന്ത്യയിൽ ഒരു എതിരാളിയായ ഫ്ലിപ്കാർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ഫ്ലിപ്കാർട്ടിൻ്റെ മാർക്കറ്റ് ഷെയർ നാൽപ്പത്തെട്ട് ശതമാനമാണെങ്കിൽ സ്നാപ്ഡീലിൻ്റെ മാർക്കറ്റ് ഷെയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഏകദേശം നാല് ശതമാനം മാത്രമായിരുന്നു. ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും പതിമൂന്ന് ശതമാനം കഷ്ടിയാണ് കാണിക്കുന്നത്. ആദ്യ വർഷങ്ങളിൽ സ്നാപ്ഡീൽ വളരെ ഇംപ്രസീവായിട്ട് തന്നെയായിരുന്നു മുമ്പോട്ട് പോയിരുന്നത്.
ലാർജ് കസ്റ്റമേഴ്സ് ബേസ് ഉണ്ടാക്കി വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുകയും ഫണ്ടിങ് ലഭിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പതിയെ പതിയെ കമ്പനിയുടെ നല്ല കാലം അങ്ങ് അവസാനിച്ചു. സെല്ലേഴ്സ് സ്നാപ്ഡീൽ വിട്ടു പോകാൻ തുടങ്ങി. കസ്റ്റമേഴ്സിൻ്റെ പരാതികൾ കൂടിക്കൂടി വന്നു. ഒപ്പം ജീവനക്കാരും കമ്പനിയിൽ നിന്ന് കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. പക്ഷെ എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്? ആദ്യം നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ പ്രോബ്ലം എന്തായിരുന്നു എന്ന് നോക്കാം. കസ്റ്റമേഴ്സിന് അവർ ഓർഡർ ചെയ്ത ഉൽപ്പന്നങ്ങൾ ഡെലിവറി ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. അതായത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സാധനം ഓർഡർ ചെയ്താൽ സമയത്തിന് കിട്ടാറില്ലെന്ന് ചുരുക്കം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു കസ്റ്റമർ ഓർഡർ ചെയ്യുന്ന പ്രോഡക്റ്റ് ആയിരിക്കില്ല അയാൾക്ക് ലഭിക്കുന്നത്. ഇപ്പം നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ പ്രോഡക്റ്റ് മാറിപ്പോയി എന്ന ചില പരാതികളൊക്കെ കേൾക്കാറുണ്ടല്ലോ. പക്ഷേ സ്നാപ്ഡീലിൽ ഒന്നും രണ്ടുമല്ല, നിരവധി പരാതികളാണ് ദിവസം തോറും വന്നുകൊണ്ടിരുന്നത്. കൂടാതെ ഫോൺ ഓർഡർ ചെയ്തിട്ട് പകുതി ഇഷ്ടിക കഷ്ണം ലഭിച്ചതുപോലുള്ള ഫ്രോഡ് പരിപാടികളും ഇതിനൊപ്പം നടന്നു. അന്നതെല്ലാം വലിയ വാർത്തയാവുകയും ചെയ്തതായിരുന്നു. അതായത് പ്രോഡക്റ്റ് മാറിപ്പോവുക, വ്യാജ ഉൽപ്പന്നം ലഭിക്കുക, ഡെലിവറി വൈകുക, പണം ലഭിക്കാതെ വരിക, ഇങ്ങനെയുള്ള പരാതികൾ നൂറും ആയിരവും കടന്ന് ലക്ഷക്കണക്കിനായി. പാഴ്സലുകൾ പരിശോധിക്കാനുള്ള സംവിധാനം ഇല്ലാത്തതും വ്യാജ വിൽപ്പനക്കാരെ ഫിൽട്ടർ ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ഇല്ലാത്തതുമെല്ലാം നോക്കുമ്പോൾ അടിസ്ഥാനപരമായി ഈ ക്രമക്കേടുകൾ സംഭവിക്കുന്നതിന് സ്നാപ്ഡീലിൻ്റെ മോശം മാനേജ്മെൻറ്റ് കൊണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ എന്നെയും നിങ്ങളെയും ഒക്കെ പോലെയുള്ളവർ എത്രയും പെട്ടെന്ന് അവിടുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് പോയതിൻ്റെ കാരണം ഇതായിരുന്നു. ഇതുവരെ പറഞ്ഞത് കസ്റ്റമേഴ്സിൻ്റെ അവസ്ഥയാണ്. ഇനി വിൽപ്പനക്കാരുടെ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്ന് നോക്കാം. തുടക്കത്തിൽ ലാഭകരമായ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ കൂടുതൽ വിൽപ്പനക്കാർ സ്നാപ്ഡീലിൽ ചേരാൻ ആഗ്രഹിച്ചു. ഓരോ ദിവസവും ധാരാളം ഓർഡറുകളും അവർക്ക് ലഭിച്ചു. കമ്പനി പോളിസീസും മാനേജ്മെൻറ്റും എല്ലാം നല്ലതായിരുന്നു. ബാക്കി കമ്പനികൾ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ പൈസ നൽകിയിരുന്നപ്പോൾ സ്നാപ്ഡീൽ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ പണം നൽകിയിരുന്നു. അങ്ങനെ എല്ലാം ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കുറച്ചു കാലത്തിന് ശേഷം ഇതെല്ലാം മാറി മറിഞ്ഞു. മാനേജ്മെൻറ്റ് അവരുടെ നയങ്ങളിലൊക്കെ മാറ്റം വരുത്താൻ തുടങ്ങി. മാറ്റങ്ങളിൽ വന്ന ചെറിയ പിഴവുകൾ വലിയ വലിയ തലവേദനകളായി മാറി. വിശ്വസനീയരായ സെല്ലേഴ്സൊക്കെ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. അതായത് അവരുടെ പോളിസിയിലെ ചേഞ്ച് കൊണ്ടും എറർ കൊണ്ടും ട്രസ്റ്റ് വർത്തിയായ വിൽപ്പനക്കാർക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി കച്ചവടം നടത്താൻ പറ്റാതെ വന്നു. ബ്ലോക്കായ സെല്ലേഴ്സിൻ്റെ പരാതിയെ തുടർന്ന് അവരുടെ അക്കൗണ്ട് അൺബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആരാണിങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ തീരുമാനമെടുത്തതെന്ന് പോലും കമ്പനി അംഗങ്ങൾക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതായത് കമ്പനിയിൽ നടക്കുന്ന കാര്യങ്ങൾ ആരാണ് എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാൻ പാടില്ലാത്തൊരവസ്ഥ. ഇതിനു പുറമെ കമ്പനി ഒരു വിചിത്രമായ പോളിസി കൂടെ കൊണ്ടുവന്നു. സെല്ലേഴ്സ് അവരുടെ സ്വന്തം വെയർഹൗസ് അടച്ചുപൂട്ടി സ്നാപ്ഡീലിൻ്റെ വെയർഹൗസ് ഉപയോഗിക്കണമെന്ന്. സെല്ലേഴ്സിൽ പലർക്കും സ്വന്തമായി വലിയ വലിയ വെയർഹൗസ് ഉണ്ടായിരുന്നു. അതാണെങ്കിൽ അവരുടെ കംഫർട്ട് അനുസരിച്ച് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനും ഡെലിവറി ചെയ്യാനും പറ്റുന്ന വിധത്തിലുള്ളവയായിരുന്നു. അതുകൊണ്ട് തന്നെ ചില വലിയ സെല്ലേഴ്സിന് അവരുടെ പ്രോഡക്റ്റ് ഷിഫ്റ്റ് ചെയ്യുന്നതിന് സമ്മതമായിരുന്നില്ല. അപ്പോൾ സ്നാപ്ഡീൽ വീണ്ടും പുതിയ പോളിസിയുമായിട്ട് വന്നു. സെല്ലേഴ്സ് സ്നാപ്ഡീലിൻ്റെ വെയർഹൗസ് ഉപയോഗിച്ചില്ലെങ്കിൽ സെല്ലേഴ്സിന് ഒരു ദിവസം അഞ്ച് പ്രോഡക്റ്റ് മാത്രമേ വിൽക്കാൻ സാധിക്കൂ എന്നുള്ളതായിരുന്നു അവരുടെ പുതിയ പോളിസി. ദിവസേന ആയിരക്കണക്കിന് ഓർഡറുകൾ എടുത്തിരുന്ന സ്ഥലത്ത് വെറും അഞ്ച് ഓർഡറുകൾ മാത്രം ചെയ്യുക എന്നത് സെല്ലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ തുച്ഛമായൊരു ക്വാണ്ടിറ്റി ആയിരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ സെല്ലേഴ്സിന് അവരുടെ ഉൽപ്പന്നങ്ങൾ സ്നാപ്ഡീലിൻ്റെ വെയർഹൗസിലേക്ക് അയക്കാതിരിക്കാൻ നിർവാഹമില്ലാതായി. പക്ഷേ ഇത്രയും ബൾക്ക് പ്രോഡക്റ്റുകൾ സ്നാപ്ഡീലിൻ്റെ വെയർഹൗസിലേക്ക് എത്തിയപ്പോൾ എല്ലാ ഉൽപ്പന്നങ്ങളും സൂക്ഷിക്കാൻ സ്നാപ്ഡീലിൻ്റെ വെയർഹൗസിൽ സ്ഥലമില്ലാതായി. കാര്യങ്ങൾ കയ്യിൽ നിൽക്കാതെ വന്നപ്പോൾ സ്നാപ്ഡീൽ സ്ഥിരം പരിപാടിയുമായിട്ട് വീണ്ടും വന്നു. അവർ വീണ്ടും നയം മാറ്റി. ഒന്നുകിൽ ഉൽപ്പന്നങ്ങൾ അവരുടെ വെയർഹൗസിൽ സൂക്ഷിക്കാൻ വേണ്ടി വാടക നൽകണം, അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ തിരികെ എടുക്കണം. വാടകയും നൽകേണ്ട തങ്ങളുടെ സൗകര്യത്തിന് ഗോഡൗണിൽ ഉൽപ്പന്നങ്ങൾ വയ്ക്കാമല്ലോ എന്ന് കരുതി വിൽപ്പനക്കാർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ തിരിച്ചെടുക്കാൻ പോയപ്പോഴാണ് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം അവർ മനസ്സിലാക്കിയത്. സ്നാപ്ഡീലിൻ്റെ വെയർഹൗസിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച പ്രോഡക്റ്റുകളിൽ പലതും മോഷണം പോയിരുന്നു. ഇതിനെക്കുറിച്ച് കമ്പനി സിഇഒയോട് പരാതിപ്പെട്ടപ്പോൾ മാനേജർക്ക് പോലും ഈ കൊള്ളയിൽ പങ്കുണ്ടെന്ന് മനസ്സിലായി. ഇതിലേറെ ദുഃഖകരമായ കാര്യം, ഇത്രയും വലിയ കമ്പനിയായ സ്നാപ്ഡീലിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ ഒരു നടപടിയെടുക്കുകയോ വിൽപ്പനക്കാരുടെ നഷ്ടം നികത്തുകയോ പോലും ചെയ്തില്ല. ഇതിനെ തുടർന്നാണ് പല വിൽപ്പനക്കാരും സ്നാപ്ഡീലിനെ ഉപേക്ഷിച്ച് ഫ്ലിപ്കാർട്ടിലേക്കും ആമസോണിലേക്കും ഒക്കെ മാറാൻ തുടങ്ങിയത്. ഇതുവരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, നമ്മുടെ സ്നാപ്ഡീലിൻ്റെ ഡൗൺഫോളിൻ്റെ കഥയിലേക്ക് വരാം. സ്നാപ്ഡീലിൻ്റെ ഒരു പഴയ സെല്ലർ പറഞ്ഞതാണ്, ഒരു വർഷത്തോളം അയാൾ സ്നാപ്ഡീൽ എന്ന പ്ലാറ്റ്ഫോമിൽ ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റുകൾ വിറ്റു. എന്നാൽ സ്നാപ്ഡീലിൽ നിന്ന് ആമസോണിലേക്ക് മാറിയപ്പോൾ എന്തുകൊണ്ടാണ് സ്നാപ്ഡീൽ ഫെയിൽ ആയതെന്ന് വെറും മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അയാൾക്ക് മനസ്സിലായി. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സെല്ലർ ആമസോണിലൂടെ ആയിരം രൂപയ്ക്ക് ഒരു പ്രോഡക്റ്റ് വിറ്റാൽ അറുപത് രൂപ സെല്ലിംഗ് കോസ്റ്റ് കൊടുക്കണം. എന്നാൽ ഇതേ ആയിരം രൂപയുടെ പ്രോഡക്റ്റിന് സ്നാപ്ഡീൽ ഈടാക്കുന്നത് നൂറ്ററുപത് രൂപയാണ്. അതായത് പതിനായിരം രൂപയുടെ ഒരു പ്രോഡക്റ്റിന് ആമസോൺ നാനൂറ് രൂപ സെല്ലിംഗ് കോസ്റ്റായി ഈടാക്കുമ്പോൾ സ്നാപ്ഡീൽ ഈടാക്കുന്ന സെല്ലിംഗ് കോസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇത് ആമസോണിനേക്കാൾ മൂന്നിരട്ടി വരും. ഇങ്ങനെയുള്ളപ്പോൾ ഏതെങ്കിലും സെല്ലർ ഈ സ്നാപ്ഡീൽ പ്രിഫർ ചെയ്യുമോ? ഇതിനൊക്കെ പുറമെ വിൽപ്പനക്കാരൻ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനേക്കാൾ സ്നാപ്ഡീലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ടെക്നിക്കൽ എറർ അല്ലെങ്കിൽ ഓർഡർ പ്രോസസ്സിംഗ് ഇഷ്യൂ ഒക്കെ പരിഹരിക്കുന്നതിൻ്റെ പുറകെ ആയിരിക്കും. കസ്റ്റമേഴ്സിന് സെല്ലേഴ്സിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനുള്ള യാതൊരുവിധ സംവിധാനവും സ്നാപ്ഡീലിൽ ഇല്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് ഓർഡറിനെ കുറിച്ചുള്ള വിവരങ്ങളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അതുപോലും സ്നാപ്ഡീലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. ഒരു ഓർഡറുമായി സംബന്ധിച്ച് എന്തെങ്കിലും ആവശ്യം വന്നാൽ സാധാരണ കസ്റ്റമർ കെയർ സെൻറ്ററുമായി ബന്ധപ്പെട്ട് ഒരു മറുപടി നമുക്ക് ലഭിക്കുകയാണല്ലോ പതിവ്. ഇവിടെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്താലും അവർക്ക് പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ഒന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു സൊല്യൂഷൻ നൽകാൻ അവർക്ക് കഴിയാറുമില്ല. സോ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ കസ്റ്റമേഴ്സ് ആദ്യം കസ്റ്റമർ കെയർ സെൻറ്ററുമായി ബന്ധപ്പെടണം. Then അടുത്ത ദിവസമായിരിക്കും കസ്റ്റമർ കെയറിൽ നിന്ന് വിൽപ്പനക്കാരനെ കോൺടാക്ട് ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും കസ്റ്റമറിന് അവരുടെ ഒരു മറുപടി നൽകുന്നത്. ഇങ്ങനെ ഒരു റിപ്ലൈ കിട്ടാൻ പോലും ഇത്രയും കാത്തിരിക്കണം എന്നുള്ളത് ഒരു കസ്റ്റമറിന് വളരെയധികം ഫ്രസ്ട്രേറ്റിംഗ് ആയിരിക്കും. ഒരു എൻക്വയറിക്ക് തന്നെ പല എക്സിക്യൂട്ടീവുകൾ ഇടപെടുന്നത് കൊണ്ട് വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളായിരിക്കും കസ്റ്റമേഴ്സിന് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ പ്രശ്നപരിഹാരത്തെ ബാധിക്കുകയും ചെയ്യും. ഒരു ദിവസം കൊണ്ട് കസ്റ്റമറിന് പ്രശ്നങ്ങൾക്ക് മേൽ റിപ്ലൈ കിട്ടുന്നതിന് പകരം ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം സമയമെടുത്ത് റിപ്ലൈ കിട്ടുമ്പോൾ സ്നാപ്ഡീലിൻ്റെ പ്രവർത്തന ചെലവും വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവരുടെ അക്കൗണ്ട് മാനേജർക്കാണെങ്കിൽ ലോണ്, അഡ്വർടൈസ്മെൻറ്റ് എന്നിവയിൽ മാത്രമാണ് താല്പര്യമുള്ളത്. സ്നാപ്ഡീലിൻ്റെ ഡൗൺഫാളിന് മറ്റൊരു കാരണം കൂടിയുണ്ട്.
സംഭവം കമ്പനിയൊക്കെ അടിപൊളിയായിരുന്നെങ്കിലും ഇന്നവേറ്റീവ് ആവുന്നതിലും പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കുന്നതിലും വൻ പരാജയമായിരുന്നു. സ്നാപ്ഡീലിൻ്റെ ആപ്പ് ഉപയോഗിച്ചവർക്കറിയാം, അവരുടെ യൂസർ ഇന്റർഫേസ് വരെ ഒരു വെബ്സൈറ്റ് പോലെയാണ് തോന്നാറ്. അതുപോലെ തന്നെ അതിൽ നിന്ന് പ്രോഡക്റ്റുകൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമൊന്നും പൊതുവെ അതിനകത്ത് കിട്ടാറില്ല. വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിലുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. സ്നാപ്ഡീൽ എല്ലാവിധ ഉൽപ്പന്നങ്ങളുടെ വിഭാഗത്തിലും ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവരുമായി മത്സരിക്കാൻ ശ്രമിച്ചു. എത്രയൊക്കെ മത്സരിച്ചിട്ടും ഇവർക്ക് ഒരു വിഭാഗത്തിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. ഫ്ലിപ്കാർട്ടിൻ്റെയും ആമസോണിൻ്റെയും ആ ഒരു വളർച്ചയുടെ പാത നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഫ്ലിപ്കാർട്ട് ഫാഷനിലും ഇലക്ട്രോണിക്സിലുമാണ് ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആമസോൺ ആണെങ്കിൽ പ്രൈമിലും പാൻട്രിയിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എന്നാൽ സ്നാപ്ഡീലിൻ്റെ കാര്യമെടുത്താലോ, സ്നാപ്ഡീലിന് അത്തരത്തിൽ യാതൊരുവിധ ഐഡൻറ്റിറ്റിയും ഉണ്ടായിരുന്നില്ല. ഇവരുടെ പ്രധാന ശ്രദ്ധ ഡിസ്കൗണ്ടിങ് നൽകുന്നതിലായിരുന്നു. ബെറ്റർ യൂസർ എക്സ്പീരിയൻസ് നൽകുന്നതിലോ ലോയൽ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുന്നതിലോ യാതൊരുവിധ ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. സ്നാപ്ഡീൽ അവരുടെ ഇൻറ്റേർണൽ ആയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പക്ഷേ ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് കൂടുതൽ പണം വാങ്ങി വളരെ വേഗത്തിൽ പല സ്റ്റാർട്ടപ്പുകളും അവരെ ഏറ്റെടുത്തു. ആറ് മില്യൺ ഡോളറിൽ കൂടുതൽ പണം സ്വരൂപിച്ചുകൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ സ്നാപ്ഡീൽ പതിനാല് അക്വിസിഷനും അഞ്ച് ഇൻവെസ്റ്റ്മെൻറ്റും നടത്തി. ഏറ്റെടുത്ത സ്റ്റാർട്ടപ്പുകളിൽ ഫ്രീചാർജ്, ഷോപ്പോ, റെഡ്യൂസ് ഡേറ്റ, ഗ്രാബോൺ, യൂണികൊമേഴ്സ് തുടങ്ങിയ നിരവധി സ്റ്റാർട്ടപ്പുകളുണ്ടായിരുന്നു. പക്ഷേ സ്നാപ്ഡീലിന് ആറ് വർഷം എടുത്തിട്ട് പോലും ഇവയൊന്നും വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. സ്നാപ്ഡീലിൻ്റെ തകർച്ചയ്ക്ക് കാരണം അവരുടെ നേതൃത്വം കൂടിയാണെന്ന് പറയേണ്ടി വരും. Because അവരുടെ എല്ലാ തീരുമാനങ്ങളും ആ രണ്ട് സിഇഒമാർ ചേർന്നാണ് എടുത്തത്. അതുമാത്രമല്ല, കമ്പനിയിൽ ഇങ്ങനെയൊരു പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ ഏതെങ്കിലും ഒരു സീനിയർ മാനേജ്മെൻറ്റിൻ്റെ അഡ്വൈസ് സ്വീകരിക്കാൻ അവർ കൂട്ടാക്കിയിരുന്നില്ല. സ്നാപ്ഡീലിൻ്റെ മാറി മാറി വരുന്ന കമ്പനി പോളിസീസ്, അതായത് അവരുടെ ഓരോ പുതിയ നയങ്ങൾ കമ്പനി ജീവനക്കാരെ ബാധിച്ചു. വിൽപ്പനക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. അതിനുശേഷം അവരിൽ വലിയൊരു വിഭാഗം രാജിവെച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറാൻ തുടങ്ങി. സ്നാപ്ഡീൽ അതിൻ്റെ ഒരു ഗ്രോത്ത് ഫേസിൽ അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് ധാരാളം പണം സ്വീകരിച്ചിരുന്നു. ആ പണം വെച്ച് ഏറ്റെടുക്കലുകൾ നടത്തുകയും വെയർഹൗസ് പണിയുകയും I I എമ്മിൽ നിന്നും I I ടിയിൽ നിന്നും ആളുകളെ ഹയർ ചെയ്യുകയും എല്ലാം ചെയ്തു. ഇത്തരം ചെലവുകളെല്ലാം വന്നപ്പോൾ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റാതെ പോയി. കൂടാതെ കോടിക്കണക്കിന് രൂപ കടത്തിലുമായി. എന്നിട്ടും കമ്പനിയുടെ സിഇഒമാർ ചെലവ് കുറയ്ക്കാൻ ശ്രമിച്ചില്ല. നാൽപ്പത്തഞ്ച് കോടി രൂപ വീതമായിരുന്നു ഇരുവരുടെയും ശമ്പളം. ഇത്രയും പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ തന്നെ ഡീ ബ്രാൻഡിങ്ങിനും ദീപാവലി വിൽപ്പനയ്ക്കുമായിട്ട് സ്നാപ്ഡീൽ രണ്ടായിരം കോടി രൂപ ചെലവഴിച്ചു. എന്നാൽ അങ്ങനെ ഇരിക്കെ സോഫ്റ്റ് ബാങ്കിൻ്റെ ഫണ്ട് മാനേജർ നികേഷ് അറോറ രാജിവെച്ചതാണ് സ്നാപ്ഡീലിന് ഏറ്റവും വലിയ ഷോക്കായത്. കാരണം ഈ സോഫ്റ്റ് ബാങ്ക് ഇവരുടെ ഒരു വലിയ ഇൻവെസ്റ്ററായിരുന്നു. ഫണ്ട് മാനേജറുടെ രാജിയോടുകൂടി അവരുടെ ഫണ്ടിങ് പെട്ടെന്ന് നിന്നു. ഫണ്ടിങ് നിന്നതോടെ കമ്പനിയുടെ ഒരു മാസത്തെ ഓപ്പറേഷണൽ കോസ്റ്റ് പോലും അവർക്ക് താങ്ങാൻ പറ്റാതെ വന്നു. കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വന്നപ്പോൾ സിഇഒമാർ കമ്പനിയെ അമ്പത് ശതമാനം നഷ്ടത്തിൽ ഫ്ലിപ്കാർട്ടിനോ പേ ടി എമ്മിനോ ഒക്കെ വിൽക്കാമെന്ന് കരുതി. എന്നാൽ ഇൻവെസ്റ്റേഴ്സ് ഈ തീരുമാനത്തെ ശക്തമായി എതിർത്തു.
അതുകൊണ്ട് തന്നെ SNAPDEAL വിൽക്കാമെന്നുള്ള അവരുടെ പ്ലാൻ നടന്നില്ല. അതിനുശേഷം സ്നാപ്ഡീലിന് ഒരു രൂപ സമ്പാദിക്കാൻ രണ്ട് രൂപ ചെലവഴിക്കേണ്ട അവസ്ഥയിലായി. നഷ്ടമാണെങ്കിൽ നാല് മടങ്ങായി വർദ്ധിച്ചു. കണക്കുകൾ അനുസരിച്ച് സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപയായിരുന്ന നഷ്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും അഞ്ഞൂറ്റി നാൽപ്പത് കോടിയായി ഉയർന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാകുമ്പോൾ അവരുടെ കടം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അവസാനത്തെ ചോദ്യം, കമ്പനി ഇനി ലാഭത്തിലേക്ക് വരുമോ എന്നാണ്. ഈ ചോദ്യത്തിനുള്ള നിങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ന നിലയിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി ഇതിനെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായം പറയാം. കമ്പനിക്ക് ഇനിയും ലാഭത്തിലേക്ക് വരാവുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. പെട്ടെന്നല്ല, ഗ്രാജ്വലി. പഴയ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും പുതിയതും മികച്ചതുമായ വഴികൾ കണ്ടെത്തുകയും വേണം. ഇപ്പോഴും പുതിയ ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകൾ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാലോ. തീർച്ചയായിട്ടും ഇവർക്കും ലാഭത്തിലേക്ക് വരാൻ സാധിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാനുള്ള മറ്റൊരു കാരണം, രണ്ടായിരത്തി പതിനേഴിൽ വെറും നാല് ശതമാനം മാത്രമായിരുന്ന മാർക്കറ്റ് ഷെയർ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിമൂന്ന് ശതമാനം ഉണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. പക്ഷെ കഠിന പരിശ്രമം ഇതിനാവശ്യമാണ്. SNAPDEAL ആദ്യം കസ്റ്റമർ എക്സ്പീരിയൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓപ്പറേഷണൽ എഫിഷ്യൻസി കൂട്ടിക്കൊണ്ട് ചെലവ് കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. അതിനൊപ്പം തന്നെ ഈ പ്രോഡക്റ്റ് സപ്ലൈ ചാനൽ, അതായത് വിതരണ ശൃംഖല, ലോജിസ്റ്റിക്സ് ഒക്കെ ഒന്ന് ഒപ്റ്റിമൈസ് ചെയ്യണം. അതായത് നമ്മുടെ പ്രോഡക്റ്റ് ട്രാക്കിംഗ് ഒക്കെ പക്കായിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവരുടെ ഈ പ്ലാറ്റ്ഫോം കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലി ആക്കണം. അതിനുവേണ്ടി ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ ചെറുതും വലുതുമായ മാറ്റങ്ങളിലൂടെയും തിരുത്തലുകളിലൂടെയും വരും വർഷങ്ങളിൽ വീണ്ടും SNAPDEAL ലാഭപ്പട്ടികയിൽ ഇടം പിടിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾ ഇതിനെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ പങ്കുവയ്ക്കുമ്പോൾ ആ അറിവുകൾ നമുക്കും ഉപകാരപ്പെടും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. വീഡിയോ കണ്ടതിന് നന്ദി.